ഇനി വെയിറ്റ് കുറയണില്ല എന്നുള്ള വിഷമം കൊണ്ട് ആരും നടക്കണ്ട. സത്യം പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ല, ആർക്ക് വേണേലും വെയിറ്റ് കുറയ്ക്കാന്നാണ് ഇപ്പം എനിക്ക് മനസ്സിലായത്. 2 വർഷം മുമ്പ് ഞാൻ ഇതുപോലെ ഒരുപാട് വിഷമിച്ച സമയമുണ്ടായിരുന്നു. പിന്നെ സത്യം പറയാലോ, ഞാനൊരു വാശിക്ക് വേണ്ടി മെലിയിച്ചതാണ്. അപ്പൊ ഇനി വെയിറ്റ് കുറയണില്ല എന്നുള്ള വിഷമം കൊണ്ടിരിക്കുന്നവർ എല്ലാവരും കൂടെ കൂടിക്കോളും. രാവിലെ എണീറ്റ് ധാരാളം വെള്ളം കുടിക്കട്ടോ, അത് പിന്നെ സ്ഥിരമുള്ള പരിപാടിയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു 9 മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ ചിയാ സീഡിന്റെ വെള്ളം കുടിക്കുന്നത്. പിന്നെ രാവിലേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലായിരിക്കും. എല്ലാവരും ചോദിക്കാറുണ്ട് ഞാൻ പുട്ടും ദോശ ഇഡ്ഡലി ഇതൊന്നും ഉണ്ടാക്കാറില്ലേന്ന്. എല്ലാം ഉണ്ടാക്കാറുണ്ട്, പക്ഷെ ഞാൻ കഴിക്കാറ് ഇതാണെന്ന് മാത്രം. രാവിലെ കഴിക്കാൻ സ്മൂത്തി ഉണ്ടാക്കണത് 2 സ്പൂൺ ഓട്സാട്ടോ എടുത്തുള്ളത്. അതിങ്ങനെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കും. എന്നിട്ട് അതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കും. ഇനി കുറച്ച് നട്ട്സ് ഇതുപോലെ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെക്കണം. ഇത് ഞാൻ മിക്കവാറും തലേ ദിവസമായിട്ട് വെക്കാറ്. ഇത് ഇന്നലെ ഞാൻ വെള്ളത്തിലിടാൻ മറന്നുകൊണ്ട് ഇന്ന് രാവിലെയാണ് ചെയ്തിട്ടുള്ളത്. ബദാമും ഡേറ്റ്സും അണ്ടിപ്പരിപ്പും പിന്നെ കുറച്ച് കറുത്ത മുന്തിരിയാട്ടോ എടുത്തുള്ളത്. ഇത് ഉള്ളിൽ കുരുള്ള മുന്തിരിയാണ്, അതാണ് ശരിക്കും നമ്മൾ കഴിക്കേണ്ടത്. ഇത് ഞാൻ രാവിലെ എണീറ്റപ്പോൾ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇത് അരയ്ക്കുമ്പോൾ ശരിക്കും അങ്ങോട്ട് അരഞ്ഞു കിട്ടില്ല. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ചേർത്തുള്ളത് റോബസ്റ്റോ പഴമാണ്. ഒരു റോബസ്റ്റോ പഴവും പിന്നെ ഒരു ഗ്ലാസ് പാലാണ് ഒഴിച്ചിട്ടുള്ളത്. കൂടെ ചിയാ സീഡും ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ 1 ടീസ്പൂണാണ് എടുത്തുള്ളത്. രാവിലെ 1 ടീസ്പൂൺ കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരു ദിവസം 2 ടീസ്പൂണിൽ കൂടുതൽ ചിയാ സീഡ് കഴിക്കരുത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്, ഞാൻ ഇതിലോട്ട് ഒട്ടും പഞ്ചസാര ചേർത്തിട്ടില്ല. കാരണം ഇതിൽ മുന്തിരിയും ഈ ഡേറ്റ്സും പഴമൊക്കെ ഉണ്ടാവുകൊണ്ട് തന്നെ നല്ല മധുരം അല്ലെങ്കിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു 9:30 ആയപ്പോഴാട്ടോ ഞാൻ ഈ സ്മൂത്തി കുടിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഉച്ചക്കത്തേക്കുള്ള പരിപാടി നോക്കാം. ഉച്ചയ്ക്ക് ഞാൻ ചെറുപയർ മുളപ്പിച്ചതാണ് ഉപ്പേരിയായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന്. ഞാനിതിലൊരു 1/2 ടീസ്പൂൺ മാത്രമേ വെളിച്ചെണ്ണ ഒഴിക്കണുള്ളൂ കേട്ടോ. പിന്നെ ചെറിയുള്ളി ഇതുപോലെ ഒന്ന് മൂപ്പിച്ചിട്ട് ഈ ചെറുപയർ മുളപ്പിച്ചതും ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നേ ഉള്ളൂ. നല്ലപോലെ അങ്ങോട്ട് വേവിച്ചെടുക്കുന്നില്ല, അതിൻ്റെ ആ പച്ചച്ചുവ മാറുന്നത് വരെ മാത്രം. ഞാനാകെ ഒരു കയ്യിൽ ചോറാട്ടം എടുത്തുള്ളത്. അതിലോട്ട് ചിക്കൻ കറി വെച്ചതും തൈരും കുക്കുമ്പർ കട്ട് ചെയ്തതും പിന്നെ ഈ ചെറുപയർ മുളപ്പിച്ച് ഉപ്പേരിയും കൂട്ടിയിട്ടാണ് ചോറ് കഴിച്ചത്. ഇനി രാത്രിക്കത്തെ ഫുഡ് ഞാൻ കഴിക്കണത് കറക്റ്റ് 5 മണിക്കാണ് കേട്ടോ. അതുപോലെ ചെറുപയറിൻ്റെ ഒരു ഓംലേറ്റ് ആണ് കഴിക്കണത്. ഒരു അര കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ടാവും കേട്ടോ. അതിലോട്ട് ഒരു മുട്ടയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പച്ചമുളകും ചേർത്ത് നല്ലപോലെ അങ്ങോട്ട് ഇളക്കിയെടുത്തിട്ട് ഇച്ചിരി മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ സാധാരണ ഓംലേറ്റ് ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ ധാരാളം വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. 2.5 ലിറ്റർ വെള്ളമെങ്കിലും ഞാൻ ദിവസം കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.